Baleno.
അതെ, ഇത് ബലേനോ ആൽഫയാണ്, ടോപ്പ് എൻഡ് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. പോളോ ജി ടി ആണ്, one point two litre T S I petrol automatic.
Okay,
അതെ, അർബൻ ക്രൂസർ ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Urban Cruiser premium automatic ആണ്. പെട്രോൾ വാഗനാർ ആണ്, V X I automatic petrol.
Swift Dzire
Dzire ആണ്. ഇത് വന്നിട്ട് Dzire V X I M T B S four ആണ്, രണ്ടായിരത്തി ആൽഫ ഓട്ടോമാറ്റിക് ആണ്, ടോപ്പ് എൻഡ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
top end വണ്ടി. ഓക്കെ, നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് എക്സ് ഡ്രൈവിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കൊളത്തൂർ യു എസ് ടി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റിലാണ്. അപ്പം അത്യാവശ്യം നല്ല മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളും അതേപോലെ നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികളുടെ കളക്ഷനുള്ള വണ്ടിയാണ്. ഓട്ടോമാറ്റിക് കാറാണ് കൂടുതലൂടെ കളക്ഷൻ വരുന്നത്. ഉണ്ട് അനാമിക, വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മുടെ എക്സ് ഡ്രൈവിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
കറക്റ്റ് ലൊക്കേഷൻ വന്ന് നമ്മുടെ Kazhakkoottam Kulathur U S T ഗ്ലോബലിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഏത് സെഗ്മെൻറ്റ് വണ്ടികളാണ് കൂടുതലൂടെ ചെയ്യുന്നത്?
ഇവിടെ കൂടുതലും ചെയ്യുന്ന നമ്മൾ automatic cars ആണ്.
ഓട്ടോമാറ്റിക്കാണ് കൂടുതലൂടെ.
ഓട്ടോമാറ്റിക് മാനുവൽ കാർസും ഉണ്ട്. കൂടുതൽ കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നത് automatic cars ആണ്. സോ നമ്മൾ കൂടുതലും സ്റ്റോക്ക് എടുക്കുന്ന ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് എത്ര?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർസ് മുതലുണ്ട് ഇവിടെ.
ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കിൻ്റെ എത്ര കളക്ഷൻ നമുക്കിവിടെ ഉണ്ടാവും ഇപ്പം തന്നെ നിലവിൽ?
നമുക്കിപ്പോൾ ഇവിടെ ഒരു thirty five plus automatic cars ഉണ്ടാവും
മുപ്പത്തഞ്ച് കാർ കൂടെ ഓട്ടോമാറ്റിക് തന്നെ ഉണ്ടല്ലേ?
ഉണ്ടാവും.
അതിൽ ഈ പറഞ്ഞ നമ്മുടെ മിഡിൽ മിഡിൽ സെഗ്മെൻറ്റും പ്രീമിയം സെഗ്മെൻറ്റും അതേപോലെ നമ്മുടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റും വരുന്നുണ്ട്.
അതെ അതെ അതെ
ഓട്ടോമാറ്റിക് ഓൾ ടൈപ്പ് അല്ലേ? എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഫിനാൻസ് ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് രണ്ടായിരത്തി പത്ത് മുതലുള്ള കാർസിന് നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് വാറണ്ടി എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിക്ക്?
ഉണ്ട് സാർ, ഉണ്ട്. നമുക്കിപ്പോൾ one year extend one year warranty അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്റേഴ്സിനുള്ള അതാത് കമ്പനികൾ തന്നെയാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അതായത് ഇപ്പോൾ ഏത് ബ്രാൻഡാണ് വണ്ടി വാങ്ങുന്നത് അവർ
അതെ, മാരുതി ആണെങ്കിൽ മാരുതിയുടെ ഷോറൂമിൻ്റെ ആയിരിക്കും.
ആ തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം.
ഓക്കെ.
അനാമിക, നമുക്ക് ഫസ്റ്റ് വേണ്ടി ബഡ്ജറ്റ് സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ, ഇത് വന്നിട്ട് വാഗനാർ ആണ്, V X I automatic petrol.
അപ്പം Okay, നമ്മുടെ എപ്പിസോഡിൻ്റെ സ്പെഷ്യൽ നമ്മൾ ഫുള്ള് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കാണിക്കുന്നത് എപ്പിസോഡിൽ അല്ലേ?
അതെ,
ഓക്കെ, ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വി എക്സ് ഐ ആണ്. കിലോമീറ്റർ വന്നിട്ട് നാൽപ്പത്തി ഒമ്പതിനായിരം, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ റീപ്ലേസ്മെന്റ്സ് ആക്സിഡൻസ് ഒന്നുമില്ല. Full company service history available ആണ്.
ടയറിനാലും പുതിയതുണ്ടല്ലേ?
അതെ, നാല് ടയേഴ്സും പുതിയതാണ്.
വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്. ഓക്കെ, വി എക്സ് ആകുമ്പോഴത്തേക്കും റിയർ വൈപ്പറൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോൾ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, two four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് എ എം ടി അല്ലേ?
അതെ
അപ്പോൾ വാഗനർ നമ്മുടെ പഴയ മോഡൽ എന്തായാലും ഒരു പതിനഞ്ച് മൈലേജ് വരത്തില്ലേ എ എം ടിക്ക്?
അതെ, വരും സർ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാല് ലക്ഷമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അതെ, ഫിനാൻസ് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഈ വണ്ടിക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും? ഫിനാൻസ് ചെയ്യും.
ഇൻഷുറൻസും അവൈലബിൾ ആണ്. One year extend warranty available ആണ്.
ആ
ആണ് ഇത് വന്നിട്ട് Dzire V X I M T B S four ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നാൽപ്പത്തി മൂന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ Okay, automatic. Tyre condition ആ ടയർ കണ്ടീഷൻ എബോവ് എയ്റ്റി പെർസെൻറ്റേജോളം ഉണ്ടല്ലേ?
Automatic petrol. അതെ, ഇല്ല, റീപ്ലേസ്മെന്റ്സ് ആക്സിഡൻസ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ച് ഡെന്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, നീറ്റ് കണ്ടീഷനാണ്.
ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്, അഡീഷണൽ സോണിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, dual air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത് നമ്മുടെ?
പ്രൈസ് വരുന്ന ആറ് ലക്ഷത്തി അമ്പതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
ആ നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അതെ.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും ഇതിൻ്റെ?
ഫിനാൻസ് ഈ വണ്ടിക്ക് നമുക്ക് തൊണ്ണൂറ് ശതമാനം വരെ ഫിനാൻസ് ചെയ്യാം.
Okay,
And one year extend warranty available ആണ്.
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ടല്ലേ?
മാരുതിയുടെ ഷോറൂമിൽ തന്നെയാണ് വാറണ്ടി വരുന്നത്.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അനാമിക, അടുത്ത വണ്ടി ബലേനോ.
അതെ, ഇത് ബലേനോ ആൽഫയാണ്, ടോപ്പ് എൻഡ് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇപ്പോൾ പ്രസന്റ്ലി സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെന്റ്സ് ആക്സിഡൻസ് ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷൻ ഉണ്ടോ? സ്ക്രാച്ചസ് രണ്ടൊന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ എബോവ് സെവൻറ്റി പെർസെൻറ്റേജോളം ഉണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് സീറ്റ് കവറുണ്ട്, ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, എല്ലാം നീറ്റാണ് കേട്ടോ. സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ ഇൻബിൽറ്റ് വരുന്നുണ്ട്, automatic A C, steering mount controls, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ബലേനോ ഫുൾ ഓപ്ഷൻ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? Automatic A M T
ഇതിന് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ആണ്, നെഗോഷ്യബിൾ ആണ്.
ബലേനോ മൈലേജ് എന്തായാലും ഒരു പതിനാറ് ആ റേഞ്ച് വരത്തില്ലേ?
ആ വരും സാർ, പതിനാറ് വരെ മൈലേജ് കിട്ടും നമുക്ക്.
റേഞ്ച് കിട്ടുമല്ലോ,
സിറ്റി ഡ്രൈവിന് പതിനാല് പതിനാറ് വരെ കിട്ടും.
കിട്ടാം. ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഈ വണ്ടിക്കും തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാം. One year extend warranty available ആണ്, മാരുതിയുടെ തന്നെയാണ്.
അടുത്ത വണ്ടി I twenty.
അതെ, I twenty Asta full option C V T ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇരുപത്തി ആറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണല്ലേ?
അതെ.
ഓക്കെ, ടോപ്പിൻ്റെ വണ്ടിയാണ്. ആസ്ത അലോയ്സ് വരുന്നുണ്ട്, ഡയമണ്ട് കട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നീറ്റ് കണ്ടീഷനാണ്, വേറെ സ്ക്രാച്ചസ് രണ്ടോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ്സ് ആക്സിഡൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ? സ്ക്രാച്ചസ് രണ്ടോ കാര്യമൊന്നും വരുന്നില്ല. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ഓക്കെ, ടോപ്പിൻ്റെ വണ്ടിയാണ്. കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, സീറ്റ് കവർ ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, automatic A C, four door power ഉണ്ട്, മിറർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫീച്ചർ റിച്ച് ആണല്ലേ ഹുണ്ടായി?
അതെ.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അനാമിക, നമ്മുടെ ഈ വണ്ടി സി വി ടി അല്ലേ പറഞ്ഞ ഗിയർ ബോക്സ്?
അതെ, സി വി ടി ആണ്.
അപ്പോൾ എങ്ങനെ മൈലേജ് വരുന്ന വണ്ടിക്ക്?
മൈലേജ് നമുക്കൊരു പതിനാല് ആ ഒരു റേഞ്ച് വരും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന ഏഴേ മുക്കാലാണ്, ഏഴ് എഴുപത്തി അഞ്ച്.
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ് സാർ.
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ പിന്നെ ഫിനാൻസോ?
ഫിനാൻസ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫിനാൻസ് ചെയ്യാം. പ്രൊഫൈൽ അത്രയ്ക്കും പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് സീറോ പെർസെൻറ്റേജ് ഡൗൺ പേയ്മെന്റിലും വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ വാറണ്ടി വരുന്നുണ്ടല്ലോ വണ്ടിക്ക്?
വൺ ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി ഹ്യുണ്ടായുടെ തന്നെയാണ് വരുന്നത്.
ഹ്യുണ്ടായി തന്നെയാണ് ചെയ്യാൻ പറ്റും.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി സി എസ് ഓട്ടോമാറ്റിക്
അതെ, സിയാസ് ആൽഫ ഓട്ടോമാറ്റിക് ആണ്, ടോപ്പ് എൻഡ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ, പതിനെട്ട് വണ്ടി,
അതെ, രണ്ട് ഇരുപത്തി ഒന്നായിരം kilometre, single ownership.
Single ownership വണ്ടി അല്ലേ? വണ്ടി നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല, ഡെൻ്റ് ഇല്ല, നീറ്റ് കണ്ടീഷനാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്. ഓക്കെ, ഓക്കെ, സീറ്റ് കവറുണ്ട്, അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്, കുഴപ്പമില്ല. അതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, push start, keyless എൻട്രിയിൽ വരുന്നുണ്ട് അല്ലേ? സിയാസിൻ്റെ മൈലേജ് തന്നെ വരുന്നത് ഓട്ടോമാറ്റിക്?
ഇതിന് നമുക്കൊരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ വരെ എക്സ്പെക്ട് ചെയ്യാം.
സ്പീഡ് ചെയ്യാം. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടിയല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
അതെ, മാരുതിയുടെ തന്നെയാണ് വാറണ്ടി വരുന്നത്, വൺ ഇയർ ഉണ്ട്.
വണ്ടി. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് നമ്മൾ asking price eight point five, എട്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ, ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഇതിന് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫിനാൻസ് അവൈലബിൾ ആണ്.
ഫിനാൻസ് കിട്ടും. ഓക്കെ, ബലേനോ തന്നെയാണ്.
ബലേനോ ആണ്.
ഓക്കെ
ബലേനോയുടെ രണ്ടാമത്തെ മോഡലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Baleno one point two Alpha A G S automatic ആണ്.
ഓക്കെ,
പെട്രോൾ ആണ് വരുന്നത്. മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
വേറെ ഏതാ വരുന്നത്?
ആൽഫയാണ് സാർ, ടോപ്പ് എൻഡ് ആണ്.
Alpha alpha. Okay okay, replacement എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ റീപ്ലേസ്മെന്റ്സ് വരുന്നുണ്ട്. നമുക്കൊരു അലോയി മാറിയിട്ടുണ്ട്, ഒരു ടയർ, ബമ്പർ.
ആ, ബമ്പർ റീപ്ലേസ്ഡ് ആണല്ലേ? ഓക്കെ, വേറെ മേജർ ആക്സിഡൻസ് ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡൻസ് ഒന്നുമല്ല, മൂന്ന് തവണയായിട്ട് മാറിയതാണ്.
ഓക്കെ ഓക്കെ, അല്ല മേജർ വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, വണ്ടി നീറ്റാണ് കണ്ടീഷൻ കേട്ടോ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ ഒരു എബോവ് സെവൻറ്റി പെർസെൻറ്റേജോളം വരുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയിൽ സീറ്റ് കവറുണ്ട്, നല്ല പ്രീമിയം സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, പുഷ് start വരുന്നുണ്ട്. അനാമിക, എങ്ങനെയാണ് പ്രൈസ് വരുന്നത് വണ്ടിയുടെ?
ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒമ്പത് ലക്ഷമാണ്.
ഒമ്പത് ലക്ഷം രൂപ.
അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലോ. ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് ചെയ്യുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിനാൻസും അവൈലബിൾ ആണ്, ഇപ്പോൾ പ്രൊഫൈൽ അത്രയ്ക്ക് ഓക്കെ ആണെങ്കിൽ.
ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മുടെ ഇതിന് വാറണ്ടി വരുന്നത്, മാരുതിയുടെ വാറണ്ടി വരുന്നുണ്ടോ?
മാരുതിയുടെ warranty one year, company വാറണ്ടി നിൽക്കുന്ന വണ്ടിയാണിത്.
one year വരുന്നുണ്ട്. ആ, നിലവിൽ വാറണ്ടി ഉള്ള വണ്ടിയല്ലേ?
അതെയാണ്.
അപ്പോൾ അനാമിക, അടുത്ത വണ്ടി പോളോ G T.
അതെ, Woakes Wagen Polo G T ആണ്, one point two litre T S I petrol automatic.
Okay,
ഇപ്പോൾ പ്രസന്റ്ലി സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
റീപ്ലേസ്മെന്റ്സ് നമുക്ക് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വേറെ ആക്സിഡൻസ് ഒന്നുമില്ലല്ലോ?
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററീസ് ഒന്നുമില്ല.
ഓക്കെ, ഇത് നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല. Okay, tyre condition above seventy percentage വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇന്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇൻബിൽറ്റ് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, automatic A C, four door പവറിൻ്റെ പ്രൊജക്ട് കാര്യമെല്ലാം വരുന്നുണ്ട് അല്ലേ? ഓക്കെ, മിറർ ഓട്ടോ ഫോൾഡിങ് അല്ലേ വരുന്നത്?
അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്കിപ്പോൾ ആസ്കിംഗ് പ്രൈസ് വന്നാൽ ഒമ്പത് ലക്ഷമാണ്.
ആ,
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസോ?
ഫിനാൻസ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫിനാൻസ് ചെയ്യാം.
ഇതിനും വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി വരുന്നതാണ്, വോക്സ് വാഗൻ്റെ തന്നെയാണ് വരുന്നത്.
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ടല്ലേ?
അതെ.
അപ്പോൾ അടുത്ത വണ്ടി ബ്രസ്സാ.
ബ്രസയാണ് sir, Brezza smart hybrid Z X I plus automatic ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, ഓക്കെ,
സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇലക്ട്രിക് കൺവേർഷൻ വരുന്നതാണ്. സിംഗിൾ ഓണർ, മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ.
മോഡൽ ഏതാ? മോ ഓക്കെ, മോഡലോ?
മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ട് സാർ, നമ്മുടെ ഫ്രണ്ട് ബമ്പർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ, അത് ആക്സിഡൻസ് ഉള്ളതാണോ?
ആക്സിഡന്റ് ഹിസ്റ്ററി അല്ല.
അല്ല.
ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്. ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, റൂഫ് നീറ്റാണ്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ്, പുഷ് സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, എയർ ബാഗ് എത്ര? ഡ്യൂൽ എയർ ബാഗ് വരുന്നത് അല്ലേ?
അതെ, ഡ്യുവൽ എയർ ബാഗ്സ് ആണ്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്ന പത്ത് ലക്ഷമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
പത്ത് ലക്ഷം നെഗോഷ്യബിൾ ആണല്ലോ.
അതെ, ഫിനാൻസ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിന് ഫിനാൻസ് എങ്ങനെ വരും? ഓക്കെ, അപ്പോൾ
എക്സ്റ്റെൻഡഡ് വാറന്റി അവൈലബിൾ ആണ്, മാരുതിയുടെ തന്നെയാണ്.
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതെ.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെൽറ്റോസ്.
അടുത്ത വണ്ടി നമുക്ക് കിയയുടെ സെൽറ്റോസ് ആണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model H T K plus variant ആണ്.
ഓക്കെ, ഡീസലാണല്ലേ?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ.
ആ, ഓക്കെ. ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, ഇതിൽ റീപ്ലേസ്മെന്റ്സ് ആക്സിഡൻസ് ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല, നീറ്റ് കണ്ടീഷനാണ്. Tyre condition above sixty percentage tyre condition ഉണ്ട്. ഓക്കെ ഓക്കെ ഇൻറ്റീരിയർ നീറ്റാണ്, സീറ്റ് ഫാബ്രിക്കാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, Bluetooth support, auto A C വരുന്നത് മാനുവലാണ്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, four door power window, keyless entry, push start കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഓട്ടോമാറ്റിക് സെൽറ്റോസിന് എങ്ങനെ മൈലേജ് വരും ഡീസൽ വണ്ടിക്ക്?
ഡീസൽ ഉണ്ടെങ്കിൽ നമുക്കൊരു സിക്സ്റ്റീൻ അപ് ടു പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം ഓട്ടോമാറ്റിക്കിന് അല്ലേ?
അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ഓക്കെ, ഇതിന് വാറണ്ടി വരുന്ന വണ്ടി തന്നെയാണോ?
അതെ, നമുക്ക് കിയയുടെ തന്നെ വാറണ്ടി വൺ ഇയർ എക്സ്റ്റെൻഡഡ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒമ്പത് തൊണ്ണൂറ്റഞ്ചാണ്, നെഗോഷ്യബിൾ ആണ്.
ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നെഗോഷ്യബിൾ ആണ്, വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Urban Cruiser premium automatic ആണ്, പെട്രോൾ ആണ് വരുന്നത്. മുപ്പതിനായിരം kilometre, presently second ownership.
Second ഓണർഷിപ്പാണ് അല്ലേ? ഇത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ, നമുക്കൊരു ബാക്കിലെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണല്ലേ? ഓക്കെ, വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല. ടയർ കണ്ടീഷൻ എബോവ് സെവൻറ്റി പെർസെൻറ്റേജോളം വരുന്നുണ്ട്. അലോയ്സ് വരുന്നുണ്ട്, projector head lamp, L E D head lamp വരുന്നുണ്ട്. ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റാണ് കേട്ടോ, ക്ലീനായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, എയർ ബാഗ് ഡ്യൂൽ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. ഇത് കീലെസ് എൻട്രി അല്ലേ? പുഷ് സ്റ്റാർട്ടെല്ലാം വരുന്നുണ്ടല്ലോ.
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന പത്ത് ലക്ഷത്തി അറുപതിനായിരം ആണ്.
പത്ത് അറുപത്.
അതെ,
ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് എങ്ങനെ വരും അപ്പോൾ?
ഫിനാൻസ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. വൺ ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി ടൊയോട്ടയുടെ തന്നെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പനാമ അടുത്ത വണ്ടി Polo G T.
അതെ, Volkswagen Polo G T one litre T S I petrol automatic.
Okay, ownership kilometre?
Second ഓണർഷിപ്പാണ് ഇപ്പോൾ നിലവിൽ, മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
ആ, ഓക്കെ, നമ്മൾ മോഡൽ പറഞ്ഞായിരുന്നോ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ? ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചസിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷനിൽ ഇരിപ്പുണ്ട്. ഓക്കെ, ഇൻറ്റീരിയർ നീറ്റാണ്, സീറ്റ് ഫാബ്രിക് ആണ്, വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് അതിൻ്റെ വില വരുന്നത്?
ഇത് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്ന പത്ത് ലക്ഷത്തി എൺപതിനായിരം ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്.
അതെ,
നമ്മുടെ പോളോ ജി ടി പൊതുവെ മൈലേജ് ഒരു പതിമൂന്ന് റേഞ്ച് വരത്തില്ലേ?
ആ ഒരു പതിമൂന്ന് വരെ എക്സ്പെക്ട് ചെയ്യാം.
പറ്റിയാം. ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെയാണ് വരുന്നത്?
Finance ninety percentage finance available ആണ്.
ആ,
ആൻഡ് വോക്സ് വാഗൻ്റെ തന്നെ one year extend warranty available ആണ്.
ഓക്കെ, ശരി. എന്നാൽ നമ്മുടെ ഈ എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഇത് വന്നിട്ട് കിയയുടെ സോണറ്റ് ആണ്, G T X plus variant ആണ്, ജി ടി ലൈൻ ആണ് വരുന്നത്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ആ, Okay,
Seven speed D C T gear box ആണ്.
വരുന്നത് അല്ലേ?
ഇരുപതിനായിരം kilometre, single ownership.
Okay, replacement എന്തെങ്കിലും വരുന്നുണ്ടോ?
Replacements accidents ഒന്നുമില്ല. Full company service history available ആണ്.
okay, നീറ്റ് വണ്ടി അല്ലേ? ഇൻറ്റീരിയർ കണ്ടീഷൻ നീറ്റാണ്, സീറ്റ് കവറുണ്ട്, അത് വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇതിനകത്ത് സ്ക്രീൻ മെഗാ സ്ക്രീൻ വരുന്നത്, ബോസിൻ്റെ സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, automatic A C, feature rich ആണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. Steering mount controls, air bags, push start, keyless entry, ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലേ കിയ.
അതെ
അതിനകത്ത് പിന്നെ സൺറൂഫൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ, സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ എല്ലാം വരുന്ന മോഡലാണ്.
ഓക്കെ, അപ്പോൾ ടോപ്പിൻ്റെ വണ്ടി ഫ്യൂച്ചർ റിച്ച് ആണ്, ഫ്യൂച്ചർ റിച്ച് ആണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ടോപ്പ് എൻഡ് വണ്ടി, ജി ടി ലൈൻ ആണ്. അതെ,
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിന് ആസ്കിംഗ് പ്രൈസ് വന്ന പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം, നെഗോഷ്യബിൾ ആണ്.
പന്ത്രണ്ട് എൺപത്. ആ,
അണ്ടർ കമ്പനി വാറണ്ടിയിൽ ഇപ്പോൾ നിൽക്കുന്ന വണ്ടിയാണ്, കിയയുടെ തന്നെ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ അപ്പോൾ പിന്നെ ഇതിനെ നമുക്ക് അതിൻ്റെ മൈലേജ് എങ്ങനെ വരും? സോണറ്റിന് അറിയുമോ? മൈൽ പെട്രോൾ
നമുക്കൊരു പതിനാല് ആ ഒരു
ആ റേഞ്ച് പ്രതീക്ഷിക്കാം അല്ലേ? പക്ഷേ വണ്ടി നമുക്ക് പുതിയ വണ്ടി പോലെ എടുക്കാം,
അതെ, പുതിയ വണ്ടിയാണ്, വേറെ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല.
ടോപ്പിൻ്റെ വണ്ടി. ശരി, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
അതെ.